ഹജ്ജിന് പോകുന്ന ഹാജിമാരെ യാത്രയാക്കാൻ കരിപ്പൂർ ഹജ്ജ് ഹൗസിൽ സന്നദ്ധ വളണ്ടിയർമാരുടെ നിസ്വാർത്ഥ സേവനം മാതൃകാപരമാണെന്ന് ഹജ്ജ് കമ്മിറ്റി. തീർത്ഥാടകർ ക്യാമ്പിലെത്തുന്നത് മുതൽ വിമാനം കയറുന്നത് വരെ എല്ലാ തലങ്ങളിലും സേവനത്തിനായി ഇവർ സജ്ജരാണ്. ഹജ്ജ് കമ്മിറ്റി അംഗം അഷ്കർ കോറോട് ചെയർമാനായ സമിതിക്ക് കീഴിലാണ് വോളണ്ടിയർ സംഘത്തിന്റെ പ്രവർത്തനം. ഹജ്ജിന് പോകുന്ന ഹാജിമാരെ യാത്രയാക്കാൻ കരിപ്പൂർ ഹജ്ജ് ഹൗസിൽ സന്നദ്ധ വളണ്ടിയർമാരുടെ നിസ്വാർത്ഥ സേവനം മാതൃകാപരമാണെന്ന് ഹജ്ജ് കമ്മിറ്റി അറിയിച്ചു. രാപ്പകൽ ഭേദമന്യേ ഓരോ ഹാജിമാർക്കും വേണ്ടതെല്ലാം ചെയ്തു നൽകി നിറപുഞ്ചിരിയോടെയാണ് വളണ്ടിയർമാർ ഹാജിമാരെ യാത്രയാക്കിയത്. തീർത്ഥാടകർ ക്യാമ്പിലെത്തുന്നത് മുതൽ വിമാനം കയറുന്നതുവരെ എല്ലാ തലങ്ങളിലും സേവനത്തിനായി വളണ്ടിയർമാർ സജ്ജരാണ്. ലഗേജ് കൈമാറ്റം, registration, reception, transportation, accommodation, food, പ്രാർത്ഥനാ ഹാൾ, ഹൗസ് കീപ്പിംഗ്, medical camp പരിസരത്തെ ട്രാഫിക് തുടങ്ങി പത്തിലധികം വിഭാഗങ്ങളിലായി ഇരുപത്തിനാല് മണിക്കൂറും ക്യാമ്പ് വളണ്ടിയർമാർ സേവന നിരതരാണ്. വളണ്ടിയർമാരുടെ പ്രവർത്തനം ഏറെ ഗുണകരമായതായി ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ ചുള്ളിക്കോട് പറഞ്ഞു.
അവരുടെ രേഖകൾ അവർക്ക് കൈമാറുന്നതും പിന്നീട് അവരുടെ ഭക്ഷണം, അവരുടെ നിസ്കാരം, അവരുടെ യാത്രയുമായി ബന്ധപ്പെട്ട ബ്രീഫിങ്ങുകൾ അടക്കം എല്ലാ കാര്യങ്ങളും കുറ്റമറ്റ രീതിയിൽ തന്നെ നമുക്ക് ഈ ഹജ്ജ് ട്വൻറ്റി ട്വൻറ്റി ഫൈവുമായി ബന്ധപ്പെട്ട് നടത്താൻ കഴിഞ്ഞു എന്നതിൽ വലിയ സന്തോഷമാണ്. ഇത് ഇത്രയും വലിയ വിജയകരമായതിൻ്റെ രഹസ്യം എന്താണെന്ന് ചോദിച്ചാൽ, നല്ല സമർപ്പണത്തിന് തയ്യാറായ, മറ്റ് ഭൗതികമായ ഒരു താല്പര്യവും ആഗ്രഹിക്കാതെ ഈ ക്യാമ്പ് തുടങ്ങിയ അന്ന് മുതൽ അവസാനിക്കുന്ന ദിവസം വരെ സർവ സർവസജ്ജരായി അവരുടെ മറ്റുള്ള വ്യക്തിപരമായ എല്ലാ സൗകര്യങ്ങളെയും അവഗണിച്ചുകൊണ്ട് നമുക്ക് ഒരു പറ്റം ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമായ വോളണ്ടിയർമാർ, ആ സഹോദര സഹോദരിമാർ.
വിശ്രമമില്ലാത്ത പ്രവർത്തനമാണ് ഓരോ വളണ്ടിയർമാരും കാഴ്ചവെച്ചതെന്ന് ഹജ്ജ് കമ്മിറ്റി മെമ്പറായ അഷ്കർ കോറോട് പറഞ്ഞു. ഹജ്ജ് കമ്മിറ്റി അംഗം അഷ്കർ കോറോട് ചെയർമാനായ സമിതിക്ക് കീഴിലാണ് വളണ്ടിയർ സംഘത്തിന്റെ പ്രവർത്തനം നടക്കുന്നത്.
സംസ്ഥാന കമ്മിറ്റിയുടെ ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരിപ്പൂരിൽ പോകുന്ന ഹാജിമാർക്ക് വളണ്ടിയർമാരുടെ സേവനം പ്രശംസനീയമാണ്. രാവും പകലും ഈ നോട്ടിഫിക്കേഷൻ വന്ന അന്ന് മുതൽ കരിപ്പൂർ ഹജ്ജ് ഹൗസിന് ഫസ്റ്റ് എംബർഷൻ പോയെന്ന് സ്റ്റാർട്ട് ചെയ്ത അന്ന് മുതൽ രാവും പകലും നമ്മളെ വളണ്ടിയർമാർ ആത്മാർത്ഥ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ട്. ഹാജിമാർക്ക് എന്താവശ്യം വന്നാൽ ഏത് സമയത്തും, രാവെന്നോ പകലെന്നോ ഏത് സമയത്ത് വിളിച്ചാൽ വിളിപ്പാടകലെ നമ്മുടെ ഹജ്ജ് വളണ്ടിയർമാർ ഉഷാറായിട്ടുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വളരെ പ്രശംസനീയമാണ്.
News bureau, Edavannappara.